Hi friends, welcome to mumeesvlog. ഇന്ന് ഞാൻ ഇവിടെ കാണിക്കുന്നത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും അതുപോലെ തന്നെ ഈവനിങ് സ്നാക്ക് ആയിട്ടും കഴിക്കാൻ പറ്റിയ ഒരു മലബാർ സ്പെഷ്യൽ കിണ്ണത്തപ്പത്തിന്റെ റെസിപ്പിയാണ് കേട്ടോ. video എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കാണണേ. അതിനായിട്ട് ഒരു വലിയ തേങ്ങ മുഴുവനായിട്ട് തന്നെ ചിരകി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അത് പാലൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് രണ്ടാം പാലാണ് കേട്ടോ. രണ്ടാം പാല് 4 കപ്പ് ഉണ്ട്. പിന്നെ ഒന്നാം പാലാണ്. ഒന്നാം പാല് 1 കപ്പാണ് ഉള്ളത്. ഇനി അതിലേക്ക് വേണ്ട ശർക്കര നമുക്ക് തയ്യാറാക്കണം. ഞാനിവിടെ 230 ഗ്രാം ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ടൊന്ന് മെൽറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്ക് 1 കപ്പ് പൊടി ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അരിപ്പൊടിയാണ് കേട്ടോ. നമ്മുടെ പത്തിരി ഇടിയപ്പൊക്കെ ചുടുന്ന അരിപ്പൊടി ഉണ്ടല്ലോ, നൈസ് ആയിട്ടുള്ള അരിപ്പൊടിയാണ്. ഇതിലേക്ക് ഒരു 3/4 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഏലക്കാപ്പൊടി ഞാൻ പഞ്ചസാര കൂട്ടി പൊടിച്ചതാണ്, എല്ലാ വീഡിയോയിലും ഞാൻ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ അത് ഏലക്കാപ്പൊടി മാത്രമാണെന്നുണ്ടെങ്കിൽ ഒരു 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള രണ്ടാം പാല് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. കട്ടയില്ലാതെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അത് ഒരുമിച്ച് തന്നെ ഒഴിക്കരുത്, കുറേശ്ശെ കുറേശ്ശെ തന്നെ ഒഴിച്ചിട്ട് വേണം നമ്മൾ മിക്സ് ചെയ്യാനായിട്ട്. രണ്ടാം പാല് മുഴുവനായിട്ട് തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കണം. ശർക്കര പാനി തണുക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. തണുത്തതിന് ശേഷം വേണം ഒഴിക്കാനായിട്ട്. എപ്പോഴും അരിച്ചൊഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പൊ ഞാൻ മുഴുവനായിട്ട് തന്നെ അരിച്ചൊഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടി ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കണം. കട്ടയില്ലാതെ ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കണം. ഈ ഒരു kinnathappam നമ്മൾ ആവിയിലല്ല കേട്ടോ തയ്യാറാക്കി എടുക്കുന്നത്. ഒരു പാനിൽ ഒഴിച്ചിട്ട് അത് നല്ല പോലെ തന്നെ കുറുക്കി കുറുക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഞാനിവിടെ ഒരു അടികട്ടിയുള്ള പാത്രം എടുത്തിട്ടുണ്ട്. നോൺ സ്റ്റിക് പാനാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ സ്റ്റീൽ പാത്രം ആയാലും അലുമിനിയം പാത്രം ആയാലും എടുക്കുമ്പോൾ അടികട്ടിയുള്ള ഒരു പാത്രം എടുക്കണം കേട്ടോ. അപ്പൊ അതിലാവുമ്പോ എപ്പോഴും നിങ്ങൾ ഇളക്കിക്കൊണ്ട് നിൽക്കണം. അപ്പൊ നോൺ സ്റ്റിക് പാൻ ആയതുകൊണ്ട് എപ്പോഴും ഇളക്കണ്ട, എന്നാലും ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പൊ ഇത് ഒഴിച്ചപ്പോ തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ മീഡിയം ടു ലോ ഫ്ലെയിമിലാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അപ്പൊ ഈ ഒരു സമയം എന്റെ video കണ്ടോണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അരിപ്പൊടി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കുറുകി വരും. ഇപ്പൊ ഏകദേശം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. സാധാരണ നമ്മൾ kinnathappam ആവിയിലാണല്ലോ വേവിച്ചെടുക്കാറ്. അപ്പൊ ഈ രീതിക്കൊന്ന് നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റും ആയിരുന്നു ഈ ഒരു കിണ്ണത്തപ്പത്തിന്. ഇപ്പൊ നമ്മൾ ആദ്യത്തെ തേങ്ങാപ്പാലൊക്കെ ഒന്ന് വറ്റി കുറച്ചൊന്ന് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള നട്ട്സ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അണ്ടിപ്പരിപ്പ് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിലുള്ള നട്ട്സ് ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ശരിക്കും ഇതിലേക്ക് വേണ്ടത് നമ്മളെ പൊട്ടുകടലുണ്ടല്ലോ, പൊട്ടുകടലാണ് വേണ്ടത് കേട്ടോ. അപ്പൊ പൊട്ടുകടല എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നില്ല, അതായത് കുറച്ചുകൂടി ടേസ്റ്റ് വരിക, അതുകൊണ്ടാണ് ഇത് ചേർത്ത് കൊടുത്തത്. ഇപ്പൊ നന്നായിട്ട് തന്നെ കുറുകി വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു സമയത്ത് നമുക്ക് തേങ്ങയുടെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 1 കപ്പ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒന്നാം പാൽ ഒഴിച്ചിട്ടും നല്ല പോലെ തന്നെ ഒന്ന് കുറുക്കി എടുക്കണം കേട്ടാ. അതൊന്ന് കുറുകി വരുമ്പോ അതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനിയും നമ്മൾ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 2-3 തവണയായിട്ട് നമ്മൾ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി എടുക്കുന്നുണ്ട്. അപ്പൊ 1 ടീസ്പൂൺ കൂടി നെയ്യ് ഞാൻ അവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
നന്നായിട്ട് കുറുകി വരുന്നവരെ നമ്മളിതുപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഇപ്പൊ ഒരു ടീസ്പൂൺ കൂടി നെയ്യ് അവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ടോട്ടലി 3 ടീസ്പൂൺ നെയ്യാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നെയ്യ് ചേർത്ത് കൊടുക്കണ്ട, ഇത്രയും മതിയാവും. നല്ല പോലെ തന്നെ കുറുകി പാനിൽ നിന്ന് വിട്ട് വരുന്ന ഒരു പരുവാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ആയി കൊടുക്കാം. അപ്പോഴേക്കും നമ്മളിത് സെറ്റാക്കാനായിട്ട് ഒരു പാൻ തയ്യാറാക്കി വെക്കണം കേട്ടോ. നെയ്യ് അല്ലെങ്കിൽ ഓയിൽ ബ്രഷ് ചെയ്ത് വെക്കണം. അപ്പൊ ഞാനിവിടെ ഈ ഒരു കേക്ക് ടിന്നാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ നമ്മുടെ വീട്ടില് പ്ലേറ്റ് ഉണ്ടെങ്കിൽ അതല്ല ചോറും പാത്രമൊക്കെ ഉണ്ടെങ്കിൽ അതിൽ സെറ്റാക്കി എടുത്താൽ മതി കേട്ടോ. ഇതിപ്പോ പ്ലേറ്റിലാണ് സെറ്റ് ആക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് കട്ടി കുറഞ്ഞിട്ടാവട്ടെ നമുക്ക് കിട്ടുക. അത് കേക്ക് ടിന്നായതുകൊണ്ട് തന്നെ കുറച്ച് കട്ടിക്കാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ അതുപോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഇടണ മുന്നായിട്ട് നട്ട്സ് ഒക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോഴും നല്ല ടേസ്റ്റ് തന്നെയാണ്. ഞാൻ ഇപ്പൊ നട്ട്സ് ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല. നന്നായിട്ട് തന്നെ തണുത്ത് വരട്ടെ. തണുത്തതിന് ശേഷം വേണം നമ്മൾ കഴിക്കാനായിട്ട്. ഇപ്പൊ നല്ല പോലെ തന്നെ തണുത്ത് വന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ കാണും, അതൊന്നും കുഴപ്പമില്ല കേട്ടോ. ഞാനൊരു പ്ലേറ്റ് വെച്ചിട്ട് അതിലേക്കൊന്ന് കമഴ്ത്തി കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ക്ലിയർ ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നല്ല സോഫ്റ്റും ടേസ്റ്റും ആയിട്ടുള്ള മലബാർ സ്പെഷ്യൽ kinnathappam ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും വൈകുന്നേരം ഈവനിങ് സ്നാക്ക് ആയിട്ടൊക്കെ കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. അപ്പൊ ഈ ഒരു കിണ്ണത്തപ്പത്തിന്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും subscribe ചെയ്യാനൊന്നും ആരും മറക്കരുതേ. അപ്പൊ നല്ലൊരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.